Kozhikode പയ്യോളിയിൽ മകൻ നൽകിയ പരാതിയിൽ പിതാവിന്റെ ഖബർ തുറന്ന് പോസ്റ്റ്മോർട്ടം ചെയ്യും. മുഹമ്മദിന്റെ മരണത്തിൽ മകൻ സംശയമുന്നയിച്ച് പരാതി നൽകിയതോടെയാണ് ഖബർ തുറന്ന് പോസ്റ്റ്മോർട്ടം ചെയ്യുന്നത്. മുഹമ്മദിന്റെ സഹോദരൻ മൃതദേഹം തിരക്ക് പിടിച്ച് സംസ്കരിച്ചുവെന്നും അക്കൗണ്ടിൽ നിന്നും മരണശേഷം പണം പിൻവലിച്ചുവെന്നുമാണ് പരാതി. മുഹമ്മദിനെ കഴിഞ്ഞ മാസം 26-നാണ് അയൽവാസികൾ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. AK Abhilash ഇപ്പോൾ ചേരുന്നുണ്ട് നമുക്കിപ്പം. AK Abhilash, ഈ സംശയം തോന്നാനുള്ള കാരണം എന്താണ്? AK Abhilash, എപ്പോഴേക്കാണ് ഈ റീപോസ്റ്റ്മോർട്ടം എന്ന് പറയാൻ കഴിയില്ല, ആദ്യത്തെ പോസ്റ്റ്മോർട്ടമാണ്, എപ്പോഴാണ് നടക്കുക? Good morning.
Good morning Arun. ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ മുഹമ്മദിന്റെ അട്ടക്കുണ്ടിലെ വീട്ടിലാണ്. ഈ വീട്ടിലാണ് muhammed കഴിഞ്ഞ 5 വർഷമായി താമസിക്കുന്നത്. കുടുംബവുമായി അകന്ന് ഏതാണ്ട് 26 വർഷത്തോളമായി അദ്ദേഹം ഒറ്റയ്ക്ക് താമസിക്കുന്നു എന്നാണ് വീട്ടുകാരൊക്കെ പറയുന്നത്. ഈ വീട്ടിൽ, അതായത് 5 വർഷം മുമ്പാണ് ഈ വീട് ഇവർ വാങ്ങുന്നത്. ഇതിനുശേഷം ഈ വീട്ടിലേക്ക് വരുന്ന ഈ സമീപവാസികളൊക്കെ ആയിട്ടായിരുന്നു ഇവരുമായി ബന്ധപ്പെട്ടൊക്കെയായിരുന്നു അദ്ദേഹം ജീവിച്ചിരുന്നത്. ഭക്ഷണമൊക്കെ സ്വന്തം നിലയ്ക്ക് തന്നെ പാകം ചെയ്യും, ഭക്ഷണം കഴിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. ഈ വീട്ടിൽ ഈ മുറിയിലാണ് മുഹമ്മദിൻ്റെ മൃതദേഹം കണ്ടെത്തിയത്. സാധാരണ രീതിയിൽ അയൽവാസികളൊക്കെ ഈ വീട്ടിലെ കിണറിലെത്തിയാണ്, ഈ കിണറിൽ നിന്നാണ് വെള്ളം ശേഖരിക്കുന്നത്. അതിനുശേഷം ആണ് അവർ പോവുകയും ചെയ്യാറ്. അപ്പോൾ അവരോട് ഇവർ നിരന്തരം പറയുന്നത്, എനിക്കെന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഈ ജനൽവാതിൽ തുറന്നിടും, അകത്തേക്ക് നോക്കണം, അവിടെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇടപെടണമെന്നായിരുന്നു പറഞ്ഞത്. അത്തരത്തിൽ ആ ദിവസം 26-ാം തീയതി ഈ ജനൽവാതിൽ തുറന്നിട്ടിരുന്നു. പ്രാർത്ഥന കഴിഞ്ഞ് അവിടെ ഇരിക്കുന്ന ഒരു സമയത്താണ് ഈ muhammed മരിച്ച നിലയിൽ കാണപ്പെടുന്നത് എന്നാണ് ഇവർ പറയുന്നത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് ആണ് ഇപ്പോൾ പരാതി ഉയർന്നിരിക്കുന്നത്. കാരണം സഹോദരനാണ് ഇവിടെ നിന്ന് മൃതദേഹം സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുപോകുന്നത്. അതിനു മുമ്പ് തന്നെ നാട്ടുകാർ ഇവിടെ എത്തുകയും ഈ മുഹമ്മദിൻ്റെ മൃതദേഹം നിലത്ത് കടത്തുകയൊക്കെ ചെയ്തിരുന്നു. അതിനുശേഷം വീട്ടിലേക്ക് കൊണ്ടുപോയും അവിടെ നിന്ന് ഖബർസ്ഥാനിലേക്ക് എത്തിക്കുകയും അവിടെ നിന്ന് സംസ്കരിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ മകനായ മുഫീദാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു പരാതി നൽകിയിരിക്കുന്നത്.
ശരി.
കാരണം ഇതിൽ മരണത്തിൽ അസ്വാഭാവികതയുണ്ട്. അതോടൊപ്പം തന്നെ ഈ ബാങ്കിൽ നിന്ന് ഇടപാടുകൾ നടത്തി എന്നുള്ള കാര്യം കൂടി പറയുന്നത്. ഇത് ഇസ്മായിൽ നമുക്കൊപ്പം ചേരുന്നുണ്ട്. എന്താണ് ഇത്തരത്തിലൊരു ആരോപണത്തിന് കാരണം?
ആരോപണത്തിൻ്റെ കാരണം എന്ന് വെച്ചാൽ, ഞാൻ ഇവിടുന്ന് ബോഡി കൊണ്ടുപോയത് ഇവിടെ എൻ്റെ അയൽവാസി വിളിച്ചിട്ടാണ് ഞാൻ ഇവിടെ വരുന്നത്. എന്നോട് പറഞ്ഞ് നിൻ്റെ ജ്യേഷ്ഠനുണ്ട് അവിടെ കുഴഞ്ഞു വീണിട്ടുണ്ട്. ഒരു 11, 11:30 മണിയായിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ നേരെ ഇവിടെ വന്ന് നോക്കുമ്പോൾ ഇവിടെ വാതിലൊക്കെ തുറന്നിട്ട് അവിടെ പായലിങ്ങനെ കിടന്നിരിക്കുന്നു. അത് നിസ്കരിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഇവൻ മരിക്കാൻ ചാൻസ്. കാരണം വെച്ചാൽ പിന്നെ നിസ്കാരം ആരോപണത്തിന് കാരണം വെച്ചാൽ അവനിപ്പം സ്വത്ത് കൊടുത്തില്ല എന്നുള്ള എനിക്ക് തോന്നുന്നത്.
എന്താണ് ഇത്തരത്തിലൊരു ആരോപണത്തിന് കാരണം?
കാരണം എൻ്റെ വീട്ടിൽ ഈ മരണം കഴിഞ്ഞ് നാലാമത്തെ ദിവസമാണ് ഈ ചടങ്ങ് നടക്കുന്നത്. ചടങ്ങ് അതുവരെ ഇവന് പിന്നെ നാട്ടിലെ ഗൾഫിലാണെന്നാണ് എന്നോട് പറഞ്ഞത്. എന്നോടല്ല, നമ്മൾ മരിച്ച സമയത്ത് ഇവനെ ബന്ധപ്പെട്ടപ്പോൾ ഇവൻ ഗൾഫിലാണെന്ന് അറിയാൻ കഴിഞ്ഞത്. മരിച്ച അന്ന് മുതൽ ഇവൻ്റെ ബന്ധുക്കാർ മുഴുവൻ അവിടെ ഉണ്ട്. 2, 3, 4 ദിവസം ആരോപണം എന്ന് പറഞ്ഞാൽ അപ്പോൾ ആ ചടങ്ങ് നടക്കുന്നതിനിടയിൽ എൻ്റെ വീട്ടിലെ ഒരാളോട് ചോദിച്ച് ഈ വീട്ടിൻ്റെ ചാവി എന്ന് വേണമെന്ന്. ചടങ്ങ് നടക്കുന്ന ഉച്ചക്ക്. അപ്പോൾ പറഞ്ഞു സ്വാഭാവികമായിട്ട് ഇത് കഴിയട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. അതിൻ്റെ 2 ദിവസം മുന്നേ ഇവൻ്റെ ഭാര്യയും ഇവൻ്റെ സഹോദരി ഈ വീട്ടിൽ വന്ന് കണ്ടുപോയതാണ് വീടൊക്കെ. അപ്പോൾ അന്നേരം അവർക്ക് പ്രശ്നമൊന്നുമില്ലായിരുന്നു. പിന്നീട് ചാവിക്ക് വെച്ചപ്പോൾ ഈ വിവരം പറഞ്ഞ്. അപ്പം ഞാനൊട്ട് അറിയില്ല, ഞാനോട് ചോദിച്ചില്ല. രാത്രിയായപ്പോൾ എൻ്റെ ഒരു ഇവിടെ ഉള്ള എന്നെ മരിച്ചവരെ അറിയിച്ച ആളെന്നോട് പറഞ്ഞ് വീട്ടിലെന്തായിരുന്നു പ്രശ്നം വെച്ചു. ഞാൻ പറഞ്ഞില്ലല്ലോ, സമാധാനമായിട്ട് എല്ലാ പരിപാടിയും കഴിഞ്ഞല്ലോ. അന്നേരം പറയുന്നത് പിന്നെ ഇങ്ങനെ അവൻ്റെ മോനെ ഇനി വിവരം അറിയിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞു എൻ്റെ അടുത്ത് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുന്ന നമ്പറില്ല, ഇവരുമായിട്ട് ഞാനായിട്ട് കമ്മ്യൂണിക്കേഷൻ ഇല്ല. അതിനുശേഷം
കുടുംബമായിട്ട് ഒക്കെ അടുത്ത് ഇടപെടുന്ന ഒരാളാണ് മുസ്തഫ ആണെന്ന പേര്. താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
അമ്മദ്ക്കാക്ക കഴിഞ്ഞ 26 വർഷമായിട്ട് ഒറ്റയ്ക്ക് തന്നെയാണ്. ആദ്യം കല്യാണം കഴിഞ്ഞ പാട് 2 മാസത്തോളാണ് അമ്മദ്ക്കയും ഭാര്യയായിട്ട് നിന്നത്.
ഈ രണ്ട് കാര്യങ്ങൾ അഭിലാഷ്, ഒന്ന് എന്തുകൊണ്ട് പോസ്റ്റ്മോർട്ടം ചെയ്തില്ല, മറ്റൊന്ന് ഈ ഇസ്മയിലും മരിച്ചയാൾക്കും തമ്മിൽ എന്തെങ്കിലും സാമ്പത്തിക ഇടപാടുണ്ടായിരുന്നോ?
അത് പിന്നെ ഞങ്ങൾ ബന്ധുക്കളൊക്കെ ഇടപെട്ട് നന്നാക്കി. അതിനുശേഷം പിന്നെ ഒരു 2-2.5 മാസം ഒന്നിച്ച് താമസിച്ചിന്. അതിനുശേഷം പിന്നെ പിരിഞ്ഞിട്ട് തന്നെയാണുള്ളത്.
ഈ രണ്ട് കാര്യങ്ങൾ കൂടി ഒന്ന് വ്യക്തത വരുത്തിയാൽ നന്നായിരിക്കും.
അമ്മദ്ക്കാന്റെ കാര്യങ്ങളൊക്കെ നോക്കി വല്ലാത്തൊരു കോലത്തിൽ കുറേ കാലം ദുബായിലുണ്ടായിരുന്നു. പിന്നെ നാട്ടിൽ വന്നിട്ട് ഇപ്പോൾ
ഇത് എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു ദുരൂഹ സാഹചര്യത്തിൽ മരിക്കുമ്പോൾ എന്തുകൊണ്ടാണ് പോസ്റ്റ്മോർട്ടം ചെയ്യാതിരുന്നത്?
പോസ്റ്റ്മോർട്ടം നമ്മൾക്കിവിടെ വന്നപ്പോൾ ഞാൻ പെട്ടെന്ന് വന്ന് കണ്ട ഉടനെ എനിക്ക് സ്വാഭാവികമായിട്ട് ഒരഞ്ച് നിലയ്ക്ക് എൻ്റെ മാനസിക പ്രയാസം ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ നാട്ടുകാർ അങ്ങനെ ദുരൂഹതയൊന്നും കാണുന്നില്ല. അപ്പം ഞങ്ങൾ ഇവിടെ ഡോക്ടറെ കൊണ്ടുവന്നു. ഡോക്ടറെ കൊണ്ടുവന്ന അയാൾ പറഞ്ഞ് ദുരൂഹത ഡോക്ടർ ആരോപിച്ചിട്ടില്ല, സ്വാഭാവികമായിട്ട് ഒന്നും കാണുന്നില്ല, സാധാരണ ഒരു മരണമാണ്. അപ്പോൾ അതുകൊണ്ട് അവർ പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ്. അത് ഇപ്പോൾ ഇവിടെ അസൗകര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ മൊത്തം കാട് പിടി.
നിങ്ങളിപ്പോൾ 2 ലക്ഷം രൂപ ബാങ്കിൽ നിന്ന് പിൻവലിച്ചതായിട്ട് കാണുന്നുണ്ട്. അത് മരണശേഷമാണ്. അത് നിങ്ങൾ തമ്മിൽ ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക ഇടപാടുകളുണ്ടായിരുന്നോ?
ഞാനൊരു സാമ്പത്തിക ഇടപാടൊക്കെ ക്ലിയറായിരുന്നു. പക്ഷേ ഇത് കാരണം അങ്ങനെ എടുക്കാൻ കാരണം ഇവൻ്റെ ഒരു ഒസിയത്ത് എൻ്റെ കയ്യിലുണ്ട്. അതിലുള്ളത് എൻ്റെ മരണത്തിന് ഒരു പൈസ പോലും മറ്റുള്ളവരത് വാങ്ങിക്കരുത്, ഒരു രൂപ പോലും വാങ്ങിച്ചാൽ ഞാൻ പൊരുത്തപ്പെടുകയില്ല അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ എൻ്റെ പൈസ എടുത്തിട്ട് ഇന്നെന്ന് ചിലവാക്കാനും പറഞ്ഞിട്ടുണ്ട്.
എങ്ങനെയാണ് നിങ്ങൾക്ക് ബാങ്കിൽ നിന്ന് പണം പിൻവലിക്കാൻ കഴിഞ്ഞത്?
അത് കുറച്ച് പൈസ നമ്മൾ ATM പ്രകാരമാണ് എടുത്തത്. അപ്പം പിന്നീട് ഞാൻ സ്വാഭാവികമായിട്ട് എന്താ പറയുന്നത് വെച്ചാൽ നമ്മളിപ്പോൾ ഡെത്ത് സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചാലും ബാങ്ക് ബ്ലോക്കാവും. ഇവൻ്റെ മകനും ഇവിടെ ഇല്ല, ഇവൻ്റെ കർമ്മത്തിനൊക്കെ പൈസ വേണം.
അല്ല, ഒരു കാര്യം കൂടി അഭിലാഷ്, ഈ ATM വഴി പിൻവലിക്കുമ്പോൾ ATMന്റെ പിൻ നമ്പർ അറിയാമായിരുന്നോ?
എന്നോട് എടുക്കരുതെന്ന് പറഞ്ഞുകൊണ്ടാണ് എടുക്കാതിരുന്നത്, അല്ലാതെ ഞാൻ എനിക്ക് ആകാത്തതുകൊണ്ടല്ല. എന്നോട് പറഞ്ഞു ഒരു പൈസയും എൻ്റെ ഇതിനെ ചിലവാക്കരുത് പറഞ്ഞുകൊണ്ടാണ് എടുത്തത്.
കാരണം ഇതിൽ സ്വാഭാവികമായിട്ട് ഉയർന്നൊരു ചോദ്യമുണ്ട്. ഈ ATM-ഉമായി ബന്ധപ്പെട്ട് ATM പിന്ന് നിങ്ങളുടെ കയ്യിലുണ്ടായിരുന്നോ?
ATM പിന്ന് ഇവൻ്റെ പേസിലുണ്ടായിരുന്നു. ഇവൻ്റെ പേസിൽ ATM പിന്നും ATM കാർഡും ഉണ്ട്. അപ്പം അന്ന് അങ്ങനെ പറഞ്ഞിരുന്നു, എനിക്കെന്തെങ്കിലും സംഭവിക്കാണ്ടെങ്കിൽ പിന്നെ ഇത് പൈസൻ്റെ കാര്യങ്ങളൊക്കെ എനിക്കറിയാം.
നിങ്ങളോട് അത് എടുത്തോളം പറഞ്ഞിരുന്നോ നേരത്തെ? ഇതിൽ പ്രധാനമായി ഉയർന്ന ചോദ്യം ഇത് തന്നെയാണ്. എങ്ങനെയാണ് ATM card ഉപയോഗിച്ച് ഇങ്ങനെ ഒരാൾ മരണശേഷം പണം പിൻവലിക്കുക എന്നുള്ളത്?
ഇക്കാക്ക ഒരു ശ്വാസം മുട്ടലും വേദനയൊക്കെ ആയിട്ട് നടക്കുന്ന ഒരാളാണ്. അപ്പോൾ ഇക്കാക്ക പറഞ്ഞിട്ടില്ല, എനിക്കെന്നെ പറ്റിപ്പോയാൽ എൻ്റെ ചിലവുകളും എൻ്റെ കാര്യങ്ങളൊക്കെ എൻ്റെ പൈസ അക്കൗണ്ടിലുണ്ട്, അതിൽ നിന്ന് എടുക്കണം പറഞ്ഞ് ഇക്കാക്ക പിന്നെ പേഴ്സിൽ വെച്ച് സൂക്ഷിച്ചതാണ്. അത് പ്രകാരമാണ് ഇവർ ATM പൈസ എൻ്റെ മോൻ എടുക്കുന്നത്, ഇസ്മായിലിൻ്റെ മോൻ എടുക്കുന്നത്.
ഏതെങ്കിലും കൈക്ക് ഏതെങ്കിലും തരത്തിലുള്ള അസ്വാഭാവികത തോന്നിയിരുന്നോ?
എനക്കൊന്നും തോന്നിയിട്ടില്ല. അങ്ങനെ ഇരുന്ന് മരിച്ച പോലെ ഇങ്ങനെ ഇരുന്ന് എനിക്ക് വീണതാന്ന് തോന്നുന്നു.
ശരി
ഒരു സൈഡ് ഇങ്ങനെ ആയിട്ട് വീണു.
ഏതായാലും അരുൺ, ഇപ്പോൾ പോസ്റ്റ്മോർട്ടം നടക്കും. കാരണം ഏതാണ്ട് 10:30 കൂടിയായിരിക്കും ഉദ്യോഗസ്ഥരെത്തുക. അതിനുശേഷം ഖബർ പൊളിച്ചതിന് ശേഷം പോസ്റ്റ്മോർട്ടം നടത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. RDOയും അതോടൊപ്പം തന്നെ പോലീസിന്റെ ഉയർന്ന ഉദ്യോഗസ്ഥരൊക്കെ സംഭവ സ്ഥലത്തെത്തിയതിനു ശേഷം പോസ്റ്റ്മോർട്ടം നടക്കും.
ശരി, പോസ്റ്റ്മോർട്ടം നടക്കട്ടെ. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം എന്താണ് പോലീസ് കണ്ടെത്തുന്നത് എന്നതിനെ അടിസ്ഥാനമാക്കിയായിരിക്കും ഇനി കാര്യങ്ങൾ മുന്നോട്ട് പോവുക.
ഏതായാലും ദുരൂഹത നീങ്ങേണ്ടതുണ്ട്. അത് തന്നെയാണ് ഇവരും പറയുന്നത്.